നമ്മുടെ വീടിൻ്റെ വെയിൽ കൊള്ളാത്തൊരു ഭാഗത്ത്, അതല്ലെങ്കിൽ നമുക്ക് പറ്റിയൊരു ഏരിയയിൽ നഴ്സറിയുടെ നെറ്റ് ഉപയോഗിച്ച് വെയിലിനെ കുറച്ചിട്ട് അവിടെ നമുക്കൊരു ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റിയ അടിപൊളി പ്ലാന്റുകളാണ് ആന്തൂറിയം ചെടികൾ. ഭയങ്കര മനോഹരമായ പൂക്കളാണ് കേട്ടോ. അതുമാത്രമല്ല, 2 മാസം വരെ നമുക്ക് ഈ ആന്തൂറിയത്തിൻ്റെ ഫ്ലവർ ഇതുപോലെ തന്നെ കാണാൻ പറ്റും. ഓവർ വാട്ടറിങ്ങും ഒന്നും വേണ്ടാത്തൊരു ചെടിയും കൂടിയാണ് കേട്ടോ. പക്ഷെ നട്ട് പിടിപ്പിക്കാൻ കുറച്ച് ടാസ്ക് ഉണ്ട്. നടുന്ന സമയത്ത് നമ്മൾ ചകിരിച്ചോറും ചാണകപ്പൊടിയും പെർലൈറ്റും ഒക്കെ മിക്സ് ചെയ്തിട്ട് നട്ടു കൊടുക്കണം. പിന്നെ അത് മാത്രമല്ല, നമ്മൾ നടുന്ന സമയത്ത് ചകിരിച്ചോറ് നനവുണ്ടെങ്കിൽ പിന്നീടൊരു വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പോട്ടി മിക്സ് കയ്യിലെടുക്കുമ്പോൾ പോട്ടി മിക്സ് ഇങ്ങനെ ഊർന്ന് ചാടുന്ന രീതിയിൽ വേണം, അല്ലാതെ കട്ടയായിട്ട് നനഞ്ഞു നിൽക്കുന്ന രീതിയിൽ നട്ടുകൊടുത്ത ചെടിയുടെ വേര് ചീഞ്ഞു പോകും. ആ ഒരു കാര്യം നല്ല പോലെ ശ്രദ്ധിച്ച് ചെടി ഒന്ന് പിടിച്ചു കിട്ടിയാൽ പിന്നെ കാലാകാലങ്ങളിൽ നമുക്ക് പോവും. ആ ചെടിക്ക് ഒരുപാട് ആയുസ്സുള്ള ചെടിയാണ് ആന്തൂറിയം ചെടി. അപ്പോൾ നിങ്ങൾക്ക് ആന്തൂറിയം ചെടി ഇതുപോലെ വീടിൻ്റെ ഒരു ഭാഗത്ത് സെറ്റാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ എല്ലാ സൈസ് കളറുകളും ഉണ്ട് കേട്ടോ. എല്ലാ വെറൈറ്റീസും നമ്മുടെ കയ്യിലുണ്ട്. നമ്മളെ കയ്യിൽ കോംബോ ആയിട്ട് 10 കളർ ഒന്നിച്ച് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. നമ്മുടെ ആദ്യത്തെ ബിസിനസ്സിൻ്റെ നമ്പർ ബ്ലോക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പുതിയ നമ്പറിലാണ് ഇനി മെസ്സേജ് അയക്കേണ്ടത്. DTDC courier വഴി അതുപോലെ സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ചെടികൾ അയക്കുന്നത്. അപ്പോൾ ഇതാ മുകളിലെ നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി.